K A Rahman വാഴക്കാടിന്റെ ഇതിഹാസ നായകൻ, കേരളത്തിലെ ഏറ്റവും ദീർഘമായ പരിസ്ഥിതി സമരത്തിന്റെ ധീരനായ നേതാവ്, മുപ്പത്തിയഞ്ച് വർഷം നീണ്ടുനിന്ന ധീര പോരാട്ടത്തിന്റെ തിളങ്ങുന്ന പ്രതീകം. ഈ മഹാവ്യക്തിത്വത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ബേസ് ഇംഗ്ലീഷ് സ്കൂൾ അവതരിപ്പിക്കുന്നു മണ്ണാണ് പൊന്ന്. പച്ചപ്പുതപ്പ് വിരിച്ച വയലോരങ്ങളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും ഈ ഗ്രാമത്തിനൊപ്പം ചുവടുവെച്ച് താളം പിടിച്ചൊഴുകുന്ന ചാലിയാറും. ഇത് വാഴക്കാട്. സംസ്കാരം കൊണ്ടും പാരമ്പര്യം കൊണ്ടും നമുക്കഭിമാനിക്കാനേറെ. കാലത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് കൃഷി ഒരു സംസ്കാരമായി മുറുകെ പിടിക്കുന്ന ഒരു ഗ്രാമം. പൊന്നു വിളയാൻ അനുയോജ്യമായ മണ്ണും വയലേലകളും തണ്ണീർത്തടങ്ങളും ദൈവം കനിഞ്ഞേകി. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിന്റെ ജീവനാഡി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏകദേശം ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് ചതുരശ്ര കിലോമീറ്ററാണ് നമ്മുടെ പഞ്ചായത്തിന്റെ വിസ്തൃതി. അതിൽ ഏറെയും കൃഷിഭൂമിയും. കൃഷിയുമായി ഇഴചേർന്നു നിന്ന നമ്മുടെ ജീവിത സംസ്കൃതി, മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിച്ചുകൊണ്ട് നാം പിന്തുടർന്നു പോന്ന കൃഷിമുറകൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി കാലം കൊണ്ടുവന്ന അനേകം മാറ്റങ്ങൾ, ഒരു സംസ്കാരത്തെ തന്നെ ശിഥിലമാക്കാൻ കെൽപ്പുള്ളവ. ഇന്ന് നാം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് സുരക്ഷിത പച്ചക്കറികളുടെ ലഭ്യത. നമുക്കാവശ്യമായ പച്ചക്കറികൾ ഏറിയ പങ്കും അന്യസംസ്ഥാനത്ത് നിന്ന് എത്തുന്നു എന്നതും അതിൽ മിക്കതും അമിത കീടനാശിനി പ്രയോഗത്തിൽ വിഷലിപ്തമാണെന്നതും ഏറെ നാളായി നമ്മെ അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളാണ്. കാസർകോട് മാത്രമാണെന്ന് നമ്മൾ കരുതുന്ന എൻഡോസൾഫാനും ആത്മഹത്യക്ക് ഉപയോഗിക്കുന്ന ഫ്യൂരിഡനും നീണ്ട ലിസ്റ്റിലെ ഏതാനും പേരുകൾ മാത്രം. ക്യാൻസർ രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനധികം, വാഴക്കാട് ഗ്രാമത്തിൽ എത്രയെത്ര ക്യാൻസർ രോഗികൾ. കിഡ്നി രോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയമാക്കുന്ന പതിനഞ്ചിലേറെ ഹതഭാഗ്യർ. മാറിവരുന്ന ജീവിതശൈലി ഈ രോഗത്തിന്റെ വളർച്ച ദ്രുതഗതിയിലാക്കിയിരിക്കുന്നു.
ഒരു തിരിച്ചറിവിനു സമയമായി. നല്ല ആരോഗ്യത്തിന് നല്ല ആഹാരം.
അതിന് വേറെ വഴികളൊന്നുമില്ല, മണ്ണിലേക്ക് തന്നെ ഇറങ്ങണം.
ഒരു സെന്റ് ഭൂമി,
ഒരു ടെറസ് അല്ലെങ്കിൽ ഒരൊറ്റ ബാൽക്കണി.
ഒരു വീട്ടിലേക്കുള്ള പച്ചക്കറികൾക്ക് ഇത് ധാരാളം. ഇവിടെ നഷ്ടങ്ങളുടെ കണക്കില്ല.
പകരം ശുദ്ധവായു, മാനസിക ഉല്ലാസം, വിഷമുക്തമായ പച്ചക്കറികൾ. കൃഷി ഒരു സംസ്കാരമാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ നമ്മുടെ കുടുംബത്തിനുള്ള ആഹാരം. അതിൽ കുട്ടികളെന്നില്ല, മുതിർന്നവരെന്നില്ല, എല്ലാവരും മണ്ണിലേക്ക് ഇറങ്ങട്ടെ.
ഓരോ വീട്ടിലും ഓരോ പച്ചക്കറിത്തോട്ടം. അങ്ങനെ വാഴക്കാട് ഗ്രാമത്തിൽ ജൈവ കൃഷിയിൽ പര്യാപ്തമാക്കാം.